അടയമൺ യു പി എസ് സി പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ഫുൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ കാശില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ ഇറക്കി വിട്ടു. ആ വിഷയത്തിൽ ഒരു പരാതി നമുക്ക് കിട്ടിയിട്ടും ഒരു നടപടി എടുക്കാൻ പറ്റിയിട്ടില്ല. പ്രൈവറ്റ് ബസ്സുകാർ അവരെ തോന്നിയ പോലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരെ ചങ്ങലക്കിടാൻ നമുക്ക് സാധിക്കുന്നില്ല. നിങ്ങളത് ആറ്റിങ്ങൽ മേഖലയിൽ ചെക്കിങ് നടത്തുന്നുണ്ട്, വെഞ്ഞാറമൂടുണ്ട്, കിളിമാനൂരുണ്ട്. കിളിമാനൂർ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഈ രീതിയിൽ മത്സര ഓട്ടമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്, തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർ തോന്നിയ പോലെയാണ് ഈ ചാർജുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര വിദ്യാർത്ഥികൾ ബസ്സിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. ഇതൊന്നും നമുക്ക് തടയാൻ സാധിക്കുന്നില്ല.
വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നിഷേധിക്കുകയും അമിത നിരക്ക് ഈടാക്കുകയും ചെയ്യുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റി ആർ ടി ഓഫീസ് ഉപരോധിച്ചു. അടയമൺ യു പി സ്കൂളിലെ വിദ്യാർത്ഥിയെ അധിക്ഷേപിച്ച ജീവനക്കാർക്കെതിരെ നടപടി വൈകുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. ആർ ടിയുടെ അസാന്നിധ്യത്തിൽ ചർച്ച നടത്തിയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിച്ചത്.
കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നിരവധി വിഷയങ്ങൾ, നിരവധി പരാതികളാണ് ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചുള്ള പ്രൈവറ്റ് ബസ്സുകൾക്കെതിരായി ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ മാസം ഇരുപത്തേഴാം തീയതി ഒരു കുട്ടിയെ തട്ടിയതും തുടങ്ങി പിന്നീട് ഇങ്ങ് ഇപ്പോൾ ഡിസംബർ മൂന്നാം തീയതി കിളിമാനൂരുള്ള ഒരു യു പി സ്കൂളിൽ വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്നും ടിക്കറ്റ് എടുക്കാൻ കാശില്ലാതെ ഇറക്കി വിടുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്ന പരാതികൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഞങ്ങളുടെ ഈ സമരവുമായി ഈ ആർ ടി ഓഫീസിൽ കടന്നു വരികയും എം വി ഐമാർ തന്നെ അത് ചർച്ചയെടുത്ത് ചർച്ച ചെയ്ത് അടിയന്തരമായ നടപടി ഈ പറഞ്ഞ സ്കൂൾ വിദ്യാർത്ഥി, യു പി സ്കൂൾ വിദ്യാർത്ഥിയായിട്ടുള്ള വിദ്യാർത്ഥിയെ ഇറക്കിവിട്ട സംഭവത്തിലടക്കം അടിയന്തര നടപടി, അത് രണ്ട് ദിവസത്തിനകത്ത് നടപടിയെടുത്ത് അതിന് കാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾക്കെതിരെ നടപടിയെടുക്കാമെന്ന് ഇന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് എസ് ടി എത്രയാണ് എന്നുള്ളത്. അത് ഇവിടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് എസ് ടി ഇവിടുത്തെ ബസ് മുതലാളിമാരും ബസ്സിൻ്റെ തൊഴിലാളികളും വിദ്യാർത്ഥികളിൽ നിന്ന് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബസ്സിൻ്റെ എസ് ടിയുടെ യഥാർത്ഥ നിരക്ക് എന്താണെന്നുള്ളത് മുഴുവൻ ബസ്സുകളിലും മുഴുവൻ ബസ്സിനകത്തും പരസ്യപ്പെടുത്തി വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കി അതേ എസ് ടി മാത്രം വാങ്ങുന്ന തരത്തിലേക്കുള്ള നടപടി ആയി മുന്നോട്ട് പോകണമെന്നാണ് നമ്മളെ ഒന്നാമത്തെ ആവശ്യം. ആ ആവശ്യം ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അത് നമ്മൾ രേഖാമൂലമായി തന്നെ ആറ്റിങ്ങൽ ആർ ടി ഒക്ക് പരാതിയായിട്ട് നൽകിയിട്ടുണ്ട്. അതിന്മേൽ നടപടിയെടുക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എസ് ടി വിഷയങ്ങളിൽ ഒരു മൊത്തത്തിലുള്ള പരിശോധന, അത് ആറ്റിങ്ങൽ മാത്രം നിൽക്കാതെ മറ്റ് കല്ലമ്പലം, വെഞ്ഞാറമൂട്, കിളിമാനൂർ അടക്കമുള്ള മേഖലകളിലും ഈ പരിശോധന കർശനമാക്കുന്നതിന്, ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ, ഈ സ്കൂൾ ബസ്സുകളിൽ സ്കൂൾ ബസ്സുകളല്ലാതെ ഓടുന്ന പ്രൈവറ്റ് വണ്ടികൾ, ആ വണ്ടികളിലും കൃത്യമായ പരിശോധന, നമ്മുടെ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അതും സ്വീകരിക്കുമെന്ന്, അതിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് ഇന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായ ബസ്സുകളുടെ പേരുകളടക്കം ബസ്സുകളുടെ തൊഴിലാളികളുടെ അടക്കം സൂചിപ്പിച്ചുകൊണ്ട് നിരവധിയായ പരാതികൾ ഇന്ന് ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാമെന്നാണ് ആർ ടി ഒയുടെ ഉദ്യോഗസ്ഥർ എം വി ഐമാർ ഇന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നത്.
കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദേശ് സുധർമ്മൻ, ജില്ലാ ജനറൽ സെക്രട്ടറി എം ടി അഷ്കർ, മുഹമ്മദ് ഷിയാൻ എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. bharathvision, Attingal.